ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം 5. നിറഞ്ഞ് പൂർണ്ണമായി വ്യാപിച്ച്, അങ്ങനെ മുകളിൽ പറഞ്ഞ വണ്ണം, അറം നാശം, ചെറ്റും അല്പവും.
നിറഞ്ഞങ്ങനെ വിശ്വമെല്ലാമൊരു പോലറം ചെറ്റുമില്ലാതെ വാണും ചിരന്നാൾ കഴിഞ്ഞാലുമില്ലോരു നാശം കുറഞ്ഞൊന്നറിഞ്ഞീടരായിന്നഹോ ഘോരരൂപം മറഞ്ഞിടുമോ വിശ്വമെല്ലാമിതെന്നോ തറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകേ. മഹാദിവ്യദേവേശ ഗൗരീശ ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം.
ചിരന്നാൾ ഏറെ നാൾ, അറിഞ്ഞീടർ അറിയുന്നവർ, ഘോരരൂപം ദേവിയുടെ ഭയാനകമായ രൂപം, മറഞ്ഞിടുമോ തിരോഭവിക്കുമോ, വിശ്വമെല്ലാം പ്രപഞ്ചം മുഴുവൻ, ഓർത്തറിഞ്ഞിടുവാൻ ആലോചിച്ച് മനസ്സിലാക്കുവാൻ, ശക്തർ കഴിവുള്ളവർ, ലോകേ ലോകത്തിൽ, മഹാദിവ്യദേവേശ മഹാനും ദിവ്യനുമായ ദേവേശ, ഗൗരീശ ഗൗരീപതേ, ശംഭോ സുഖം നൽകുന്നവനെ, മഹാമായ മഹത്തായ മായയുള്ളവനെ, നിൻ വൈഭവം നിന്റെ സാമർഥ്യം, ചിന്തനീയം ചിന്തിക്കപ്പെടേണ്ടത് സംശയകരമായിട്ടുള്ളത്. അങ്ങനെ ദേവി വിശ്വത്തിലെല്ലാം ഒരുപോലെ നിറഞ്ഞു യാതൊരു കോട്ടവും കൂടാതെ വാണ് എത്ര നാൾ കഴിഞ്ഞാലും നാശമില്ലാതെ നിൽക്കുന്നു. ദേവിയുടെ ഘോരരൂപം ഇപ്പോൾ അറിയുമാറായിരിക്കുന്നു. ഈ വിശ്വമെല്ലാം മാഞ്ഞു പോകുന്നതാണോ? ഇക്കാര്യം ആലോചിച്ച് മനസ്സിലാക്കുവാൻ കഴിവുള്ളവരായി ആരാണ് ഈ ലോകത്തുള്ളത്? മഹാദിവ്യ ദേവേശ ഗൗരീപതേ ശംഭോ, മഹാമായാവിൻ നിന്റെ വൈഭവത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദേവിയുടെ മഹിമയോട് താരതമ്യം ചെയ്യുമ്പോൾ ശിവന്റെ മാഹാത്മ്യത്തെപ്പറ്റി പോലും സംശയം തോന്നും. ലോകം മറഞ്ഞാലും ദേവി അനശ്വരയായി നിലകൊള്ളും.
പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചും രക്ഷിച്ചും സന്തോഷത്തോടുകൂടിയും നശിപ്പിച്ചും രസമനുഭവിച്ചും സുഖിച്ചും ലീലയാടിയും തുള്ളിച്ചാടിയും മറ്റുള്ളവർക്ക് ഭയം തോന്നുമാറുച്ചത്തിൽ അലറിയും എൻ്റെ ആനന്ദാനുഭവസ്ഥാനമായ ഹൃദയത്തിൽ സദാ കുടികൊണ്ടും ഇന്ദ്രിയങ്ങൾക്കും വിഷയമായ ശബ്ദകോലാഹലമായും സർവത്ര നിറഞ്ഞു കവിഞ്ഞ് കാണപ്പെടുന്ന ഈ ജഗത്ത് അന്തർമുഖമായി ഉള്ളിലേക്ക് നോക്കിയാൽ എള്ളിൻമണി പോലെ സൂക്ഷ്മമായ ചിത്തത്തിൻ്റെ രൂപത്തിൽ നിലനിർത്തിയും അങ്ങനെ അന്തർമുഖരാവുന്നവർക്ക് ജഗത്ത് എങ്ങനെ മാറിമറിഞ്ഞ് വന്നാലും എവിടെയും ഒരാനന്ദം അനുഭവപ്പെടുത്തിക്കൊടുത്തും കാലടികളിൽ അഭയം പ്രാപിച്ച് ഭജിക്കുന്നവർക്ക് അന്നന്നുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം അപ്പപ്പോഴറിഞ്ഞ് ആ ദുഃഖങ്ങൾ വേരോടെ നശിച്ച് പോകത്തക്കവണ്ണം വേണ്ടത് ചെയ്തും എന്തിനേറെ അല്പമെങ്കിലും ദേവിയെ ഏകാഗ്രതയോടെ ധ്യാനിക്കുന്ന ഭക്തന്മാർക്ക് മോക്ഷപ്രദമായ മറ്റൊരു രൂപവും ധ്യാനിച്ചറിയേണ്ടതായേ വരുന്നില്ല. ഒരുപോലെ ലോകമെങ്ങും അകവും പുറവും തിങ്ങി അല്പം പോലും ഒരു കുറവുമില്ലാതെ ദേവി വാണരുളുന്നു. കാലം എത്ര കഴിഞ്ഞാലും ശക്തിരൂപിണിയായ ദേവിക്ക് ഒരു നാശവും സംഭവിക്കുന്നില്ല. ആശ്ചര്യം! ഇപ്പോൾ ഇത്രയുമൊക്കെ കുറച്ച് അറിയാൻ കഴിവുള്ളവരായി ആരുണ്ട്? എന്നാൽ ഘോരരൂപമായ ഈ വിശ്വം മുഴുവൻ എപ്പോഴെങ്കിലും ഇല്ലാതാകുമോ? മറയുമെങ്കിൽ തന്നെ എന്ന് എന്നും മറ്റും ചിന്തിച്ചറിയാൻ കഴിവുള്ളവർ ഈ ലോകത്തിൽ ആരുണ്ട്? അതിദിവ്യനായി ദേവന്മാരുടെയെല്ലാം ഈശനായി വിളങ്ങുന്നവനെ, സുഖസ്വരൂപനായ ശിവഭഗവൻ, അനിർവചനീയമായ ഈ മായയോട് കൂടിയവനെ, അങ്ങയുടെ മഹത്വം വിചാരം ചെയ്തറിയേണ്ടതു തന്നെയാണ്. ദേവിയുടെ പ്രപഞ്ചനാടകാഭിനയം ഭാവമധുരമായി വിവരിച്ച ശേഷം ഇനി കേശാദിപാദവർണ്ണന ആരംഭിക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് Sree Narayana Guru അർപ്പണമസ്തു. ഓം.